Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു ശാലിനിയെ കൂട്ടിക്കൊണ്ട് പോകാൻ ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നെങ്കിലും വിഷ്ണുവിന്റെ സങ്കടം ശാലിനിയോട് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ശാലിനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നു. ഇതെല്ലാം കേട്ട ശേഷം ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ നമുക്ക് ഈ തീരുമാനം മാറ്റാം. ശാരദാമ്മ പറയുന്നു, മോളെ നീ കുറെ ആഗ്രഹിച്ചതല്ലേടി? എന്റെ ആഗ്രഹങ്ങളല്ല വലുത്, വിഷ്ണുവേട്ടന്റെ മനസ്സ് കിടക്കുന്നത് ആ വീട്ടിലമ്മേ. ഞങ്ങൾ ഇനിയിപ്പോ ഒരു പുതിയ ജീവിതം തുടങ്ങിയാൽ തന്നെ അതൊന്നും ശാശ്വതമാവില്ല. കാരണം അച്ഛനെ കുറിച്ചുള്ള വേദന വിഷ്ണുവേട്ടന്റെ മനസ്സിലുള്ളിടത്തോളം കാലം ഒരു ദിവസം പോലും മനസ്സമാധാനത്തോടെ നിൽക്കാൻ സാധിക്കില്ല. പിന്നെ ആ സങ്കടവും ഞാൻ തന്നെ കാണണ്ടേ? സത്യയുടെ കാര്യം ഓർത്തേ വിഷമമുള്ളൂ. മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുന്നതോർത്ത് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു സത്യ. അത് സാരമില്ല, അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. വിഷ്ണുവേട്ടൻ പൊയ്ക്കോളൂ. ആ വീട്ടിൽ വിഷ്ണുവേട്ടൻ വേണമെന്ന് പറയുമ്പോൾ വിഷമത്തോടെ വിഷ്ണു പറയുന്നു, തനിക്ക് എന്നോട് വെറുപ്പൊന്നും തോന്നരുത്, പറഞ്ഞ് പറ്റിച്ചു എന്ന് തോന്നുകയും ചെയ്യരുത്. ഒന്നിച്ച് താമസിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്, പക്ഷേ വിധി നമുക്കെതിരാണ്. ശാലി പറയുന്നു, അപ്പോ വീട് മാറുന്നില്ല എന്ന തീരുമാനത്തോടെ തന്നെയാണ് വിഷ്ണുവേട്ടൻ ഇവിടേക്ക് വന്നത്. പിന്നെ എനിക്കൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാ എന്നോട് ചോദിച്ചത് അല്ലേ? പിന്നെ ഒരു അഭിനയം അല്ലേ? എന്നെക്കൊണ്ട് തന്നെ വേണ്ടാന്ന് പറയിപ്പിക്കുന്ന നല്ലൊരു അഭിനയതന്ത്രം അല്ലേ വിഷ്ണുവേട്ടാ എന്നൊക്കെ ശാലിനി. അത് താൻ എന്നെ തെറ്റിദ്ധരിക്കാൻ ഞാൻ ഒഴിഞ്ഞു മാറിയതല്ലെന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, ഞാനായിട്ട് ഒഴിഞ്ഞു മാറിയതാ. പൊയ്ക്കോ വിഷ്ണുവേട്ട, ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ്, എനിക്കൊരു വിഷമവും ഇല്ല. ഈ സമയം സത്യ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട് വിഷ്ണുവിനോട്, ഹായ് ബിഗ് ഫ്രണ്ട്, ഇത് എപ്പോ എത്തി എന്നൊക്കെ. എന്നിട്ട് ശാലിനിയോട് പറയുന്നു, അമ്മേ ഇപ്പോ എന്റെ അച്ഛൻ വിളിച്ചിരുന്നു, അതാരോ മോളെ ഫോൺ വിളിച്ച് പറ്റിക്കുന്നതാണ് എന്ന് ശാരദാമ്മ പറയുന്നു. ഞാൻ എൻ്റെ അച്ഛനുമായി സംസാരിക്കുന്നതല്ലേ? ഞാൻ നിർബന്ധിച്ചപ്പോ അച്ഛൻ അച്ഛന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ എനിക്ക് അയച്ചു തരികയും ചെയ്തു. എവിടെ കാണട്ടെ എന്ന് വിഷ്ണു. അങ്ങനെ വിഷ്ണുവിനെ അത് കാണിക്കുന്നു. എന്നാൽ വിഷ്ണു ഫോൺ നോക്കുന്നതിന് മുമ്പ് തന്നെ പപ്പിമോള് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ആ ഫോട്ടോ കാണാനും സാധിച്ചില്ല. എവിടെ മോളെ, ഇതിൽ ഫോട്ടോ ഇല്ലല്ലോ എന്ന് വിഷ്ണു പറയുന്നു. ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ, നോക്കട്ടെ എന്ന് സത്യ. അങ്ങനെ ഫോൺ പരിശോധിക്കുമ്പോൾ ഫോട്ടോ ഇല്ല. അയ്യോ, അച്ഛൻ അത് ഡിലീറ്റ് ചെയ്തല്ലോ, നമ്പർ കിട്ടത്തുമില്ല. ശാലിനിയും അത് വാങ്ങിച്ചു നോക്കുന്നു. ശാലിനി എന്താ ഇതൊക്കെ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അത് മോളെ, സത്യമോളെ, ഇങ്ങനെ ഒരാൾ അച്ഛനാണെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സത്യയും ഞങ്ങളും ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, അതാരാണെന്ന് ഞങ്ങൾക്കറിയില്ലെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, മോളെ, മോളോട് വിളിച്ചാളുടെ പേര് വല്ലതും പറഞ്ഞിരുന്നോ എന്ന്. ഇല്ല, ഞാൻ ചോദിക്കാനും മറന്നുപോയി. പേരറിയണമെങ്കിൽ അമ്മയോട് ചോദിച്ചാ പോരെ, പറഞ്ഞു കൊടുക്കമ്മേ എന്നൊക്കെ സത്യ പറയുമ്പോൾ ശാലിനി എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്നു. പറയമ്മേ, എനിക്കും കൂടി അറിയാലോ എന്നൊക്കെ സത്യ പറയുമ്പോൾ ശാലിനി വളരെ ദേഷ്യത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ്.
മോളിങ് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യം കൂട്ടി അകത്തേക്ക് പോകുന്നു. വിഷ്ണു ശാലിനിയോട് പറയുന്നു, ശാലിനി, സത്യമോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തൊക്കെയാ എന്റെ ചുറ്റിലും നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങോട്ടേക്കായി ജീവിതം പോകുന്നതെന്നും എനിക്കറിയില്ല. ഏതായാലും ഇത്രയും ക്ഷീണിച്ച് വന്നതല്ലേ വിഷ്ണുവേട്ടൻ, ഇരിക്കെ ചായ എടുക്കാം. പിന്നെ അവിടെ ഇരിക്കുന്ന ബാഗുകളെല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, പിന്നെ ഒരപേക്ഷയും കൂടിയുണ്ട്, ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ വേഷം കെട്ടിച്ച് എന്നെ ഇങ്ങനെ നാണം കെടുത്തരുത്. അങ്ങനെ ശാലിനി അകത്തേക്ക് പോകാൻ നേരം പോകാതെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. വിഷ്ണുവും ഇതുപോലെ തന്നെ സ്കൂട്ടറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശാലിനി. വിഷ്ണു സത്യ പറഞ്ഞ കാര്യം ആലോചിച്ചുകൊണ്ട് പോകുമ്പോൾ ശാലിനിയാണെങ്കിൽ വിഷ്ണു പറഞ്ഞ കാര്യമാണ് ആലോചിച്ച് സങ്കടത്തോടെ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ചന്ദ്രബോസും സുസ്മിതയും തമ്മിൽ കാണുന്നു. ചിറ്റപ്പന്റെ പ്ലാൻ എന്താണ് എന്ന് സുസ്മിത ചോദിക്കുന്നു. ഒരു മനുഷ്യൻ പോലും ഞാൻ അകത്തായപ്പോൾ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല, എല്ലാത്തിനെയും എന്നെ കയ്യിൽ കിട്ടുമെന്നൊക്കെ ബോസ് പറയുന്നു. ചിറ്റപ്പൻ ഒരു കാര്യം ഓർത്തോ, അധികാരമുണ്ടെങ്കിലേ നമ്മളെല്ലാവരും ഗൗനിക്കൂ, അല്ലെങ്കിൽ പട്ടിക്ക് സമമാണ്. അതിപ്പോ പോലീസുകാരനാണെങ്കിൽ പറയുകയും വേണ്ട, ചെയ്തിരിക്കുന്ന കൊള്ളരുതായ്മയ്ക്കെല്ലാം തൊപ്പിപ്പോയാൽ കണക്ക് പറയേണ്ടി വരും. അതിപ്പോ ഈ ഷൂ പോളിഷ് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും തൊപ്പിയില്ല എന്നറിഞ്ഞാൽ ഒളിച്ചു നിന്നൊരു കല്ലെങ്കിലും എടുത്തെറിയും. കാരണം എന്തെങ്കിലും ഒരു ദ്രോഹം നമ്മൾ അവനോട് കാണിച്ചിട്ടുണ്ടാകും. എനിക്ക് സുസ്മിത പറയുമ്പോൾ അതൊന്നും ചന്ദ്രബോസിന് ഇഷ്ടമാകുന്നില്ല. ഇതേ ചന്ദ്രബോസാണ്, തൊപ്പി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുട്ടാൻ വരുന്നവന്റെ ചങ്കിടിച്ച് കലക്കാൻ എനിക്കറിയാം. കൊല്ലാനാണെങ്കിലും ചാകാനാണെങ്കിലും ഒരു ജന്മമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ആണുങ്ങളെ പോലെ നിൽക്കും, അടിക്കടിയും ഇടിക്കിടിയും എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ അത് കേട്ട് സുസ്മിത കൈയടിച്ചു. സുസ്മിത പറയുന്നു, എന്റെ ചിറ്റപ്പൻ ജയിലിൽ കിടന്ന് മാനസാന്തരം വന്ന് ഒരു കുഞ്ഞാടായി മാറിയോന്നറിയാൻ വേണ്ടി ഞാനൊന്ന് ചൊറിഞ്ഞതാണ്. പക്ഷേ ശൗര്യം അത് പഴയതിലും കൂടിയിട്ടേ ഉള്ളൂ. ഇനി പറ, ജയിലിൽ കയറ്റിയവർക്ക് എങ്ങനെയാണ് ചിറ്റപ്പൻ മറുപടി കൊടുക്കാൻ പോകുന്നത്? ഒരടിയെങ്കിലും ആ വിഷ്ണുവിന് കൊടുക്കണ്ടേ? ചിറ്റപ്പൻ ഇറങ്ങിയതിന്റെ പേരിലുള്ള ഒരു സന്തോഷത്തിൽ അവന് അങ്ങനെ ഒരിടത്തിന്റെ കുറവുണ്ട്. ചന്ദ്രബോസ് പറയുന്നു, ലോക്കപ്പിൽ കയറ്റിയപ്പോൾ പലവട്ടം ഞാൻ ഊങ്ങിയതാ, പക്ഷേ IASകാരുടെ പ്രൊട്ടക്ഷൻ അവന്റെ പേരിൽ ഒരു കൈത്തെരുപ്പ് പോലും മാറ്റാൻ സാധിച്ചില്ല. ഇനിയിപ്പോ തൊപ്പി കയറുന്നത് വരെ ആ പേടി വേണ്ടല്ലോ. കിട്ടും, എവിടെയെങ്കിലും വെച്ച് എന്റെ കയ്യിൽ കിട്ടും എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത പറയുന്നു, അതൊന്നും വേണ്ട ചിറ്റപ്പ, ഒരു നൈസ് പണി ചെയ്യാൻ പറ്റുന്ന വേറെ പിള്ളേരുണ്ട്. ഒന്ന് ഫോൺ കറക്കി വിളിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. എന്താ ചിറ്റപ്പ, എന്താ വേണ്ടത് എന്ന് സുസ്മിത പറയുമ്പോൾ തന്നെ അവരുടെ മുന്നിലേക്ക് വിഷ്ണു വന്നിട്ട് പറയുന്നു, പറഞ്ഞു കൊടുക്ക് ബോസണ്ണ, സമ്മതമാണെന്ന്. അവിടെ വിഷ്ണുവിനെ കണ്ടപ്പോൾ രണ്ടുപേരും ഒന്ന് ഞെട്ടി. ഇതാരാ ഇത്? സുസു എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ചിരിക്കുന്നു. പുറത്ത് നാളെ വിളിക്കുന്നവരുടെ പേരെന്താണെന്നാ പറഞ്ഞത്? എന്തോ ഒരു പേര് പറഞ്ഞല്ലോ. ഓ, എക്സിക്യൂട്ടീവ് മുട്ടാളന്മാര്. അത്രയും മുട്ടാളന്മാര് എന്റെ കൂട്ടത്തിലില്ല. പക്ഷേ അടിക്കാൻ വന്നാൽ ഒരു രക്ഷയുമില്ലാത്ത അടി ഞാൻ അടിക്കും. അതെന്റെ ബോസണ്ണനെ അറിയാം, പക്ഷേ ഇവൾക്ക് അറിയില്ലെന്ന് പറഞ്ഞ് വിഷ്ണു ചിരിക്കുന്നുണ്ട്. നീ എന്റെ കുടുംബം മുച്ചൂട് മുടിക്കാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയടി നിന്റെ പിന്നാലെ ഞാനിവിടെ എത്തിയത്. കാത്തു കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കാത്തു കാത്തു നിൽക്കുന്ന മുതലാണ് ഈ വരുന്നതെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിൽ ആദ്യം ഒരു നന്ദി പറയാം ഈ മുതലിനെ എന്റെ മുന്നിൽ കൊണ്ടിങ്ങനെ നിർത്തിയതിനെ.
ചന്ദ്രബോസ് വളരെ ദേഷ്യത്തോടെ പറയുന്നു, ഡേടാ നിന്ന് ചിലയ്ക്കാതെടാ, 14 ദിവസമാടാ ചന്ദ്രബോസ് ജയിലിൽ കിടന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ചന്ദ്രബോസിനെ ഒരൊറ്റ അടിക്ക് തള്ളിയിടുകയാണ് വിഷ്ണു. ചന്ദ്രബോസ് വിഷ്ണുവിനും ഒന്ന് കൊടുത്തു. അപ്പോൾ ജയിലിൽ വെച്ച് കിട്ടിയ ആ അടിയെക്കുറിച്ച് വിഷ്ണു ഓർക്കുന്നു. ചന്ദ്രബോസ് ചാടി എണീറ്റു. വിഷ്ണുവും ഒട്ടും പിന്നിലല്ല. വിഷ്ണു ചന്ദ്രബോസിനെ ചവിട്ടി മലർത്തുന്നു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി. വിഷ്ണുവാണ് ചന്ദ്രബോസിന് കൂടുതലായും കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സുസ്മിത. എടാ ചന്ദ്രബോസ്, ഇത് എന്റെ ഒരു ഉയർത്തെഴുന്നേപ്പാടാ. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നവന് പിന്നെ മരണത്തെ പേടിയില്ല. നിനക്ക് നിയമത്തിന്റെ പിൻബലം ഉണ്ടായിരുന്നു, അധികാരത്തിന്റെ ചട്ടക്കൂടും. ഇന്ന് നിനക്കൊരു പുല്ലുമില്ലടാ. എന്നെ പോലെ ഒരു സാധാരണക്കാരൻ അടിച്ചാലും അടിക്കൊണ്ടാലും ഒരു പ്രശ്നവുമില്ല, തുല്യ ദുഃഖിതർ. എടാ നീ വന്ന് കളത്തിൽ ഇറങ്ങിയതല്ലേ ഉള്ളൂ, അതിനിടയിൽ നീ എനിക്ക് പണി തരാനായെങ്കിൽ നിനക്ക് ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനും തയ്യാറായി തന്നെയാ നിന്നത്. പിന്നെ കാണിച്ചത് നാറിത്തരമാണെന്ന് എനിക്കറിയാം. ഇങ്ങോട്ട് നില്ലടി, നിനക്കൊക്കെ അത് ധാരാളമാണ്. പിന്നെ നീയൊക്കെ എനിക്കെതിരെ കൊട്ടേഷൻ പ്ലാൻ ചെയ്തത് ഇത് ഞാൻ മൊബൈലിൽ പകർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നിനുമല്ല, ചെറിയൊരു തട. ഇനിയിപ്പോ ആരെങ്കിലും എന്നെ ഇരുട്ടടി അടിക്കാൻ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിരിക്കും ഇതിന്റെ പണി. ഇത് കേട്ട് ചന്ദ്രബോസ് വിഷ്ണുവിനെ അടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിഷ്ണു ചന്ദ്രബോസിനെ അടിച്ചു. അലറാതടാ, പഴയ പ്രതാപത്തോടെ തൊപ്പി തലയിൽ കയറേണ്ടതല്ലേ, അതിനിടയിൽ ഇനി കേസൊക്കെ വന്നാലേ വലിയ പാടാടേ. ഈ മതയാനെ ഇങ്ങനെ ഒരു പൂട്ടൽ പൂട്ടാൻ സഹായിച്ച മഹതിക്ക് വലിയ നന്ദിയുണ്ട് കേട്ടോ. എക്സിക്യൂട്ടീവ് മുട്ടാളന്മാർ വരുമ്പോഴേ അവരോട് പറഞ്ഞേക്കേ വിഷ്ണു തയ്യാറാണെന്ന്. ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ വരാൻ കെൽപ്പുള്ളവരുണ്ടെങ്കിൽ ഫ്ലൈറ്റ് കയറി വരാൻ പറയേ ചന്ദ്രബോസെ. ഒരു വാടക ഗുണ്ടയുടെയും പിൻബലമില്ലാതെ തന്നെ നേരിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മുട്ടാൻ ധൈര്യമുണ്ടെങ്കിൽ സ്ഥലവും സമയവും പറ, ഞാൻ റെഡിയാണ്. ഇതിനിടയിൽ ചീഞ്ഞ കളികൾ വല്ലതും കളിക്കാൻ വന്നാൽ അറിയാലോ നിനക്കെന്നെ. അതിനുള്ള മറുപടി ഈ മൊബൈലിൽ വീഡിയോ പറയും കേട്ടോ. പോട്ടെടാ ബോസെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. പോട്ടെടി സരളയുടെ മോളെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് പോവുകയാണ്. സുസ്മിതയും ചന്ദ്രബോസും എന്തായാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വിഷ്ണു സ്കൂട്ടറിൽ അവിടെ നിന്ന് പോകുന്നു. അവനൊരു ലോക്കാണല്ലോ ഇട്ടിരിക്കുന്നത്. തൊപ്പി തലയിൽ കയറുന്നത് വരെ തല പൊക്കാതിരിക്കാനുള്ള ഒരു ലോക്ക് എന്ന് ചന്ദ്രബോസ് പറയുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം വിഷ്ണു വീട്ടിൽ വെച്ച് തന്നെ മദ്യപിക്കുന്നു. കുറെ അങ്ങ് മദ്യപിച്ചിരിക്കുന്നു. നേരെ നിൽക്കാൻ പോലും നിവർത്തിയില്ലാത്ത വിധം ഒരു കസേര ചവിട്ടി തള്ളിയിടുകയാണ് വിഷ്ണു. എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് സത്യഭാമ അവിടേക്ക് വന്നു. ആ വന്നല്ലോ എന്ന് വിഷ്ണുവും പറയുന്നു. എടാ നിർത്തിശീലങ്ങൾ നീ വീണ്ടും തുടങ്ങിയോ? വിഷ്ണു പറയുന്നു, ഓ തുടങ്ങി. അതിനിപ്പോ ഗുരുവിന്റെ അടുത്ത് ദക്ഷിണയൊന്നും വെക്കണ്ടല്ലോ. അപ്പോ നീ നശിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ എന്ന് ഭാമ. ഈ നശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേരിങ്ങനെ നിൽക്കുമ്പോഴേ എങ്ങനെ നശിക്കാതിരിക്കുന്നത്? നശിക്കട്ടെ നശിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം നെഞ്ചത്തടിക്കുകയും പിന്നെ മദ്യപിക്കുകയും ഒക്കെ ചെയ്യുകയാണ് വിഷ്ണു എന്ന് പറഞ്ഞ് സത്യഭാമ വരുമ്പോൾ വിഷ്ണു കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പിടി വിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ കുപ്പിയോടെ എടുത്ത് കുടിക്കുകയാണ് വിഷ്ണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.